നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഉറുഗ്വായ്ക്കെതിരെ അർജന്റീന വിജയിച്ച് കയറി. വേൾഡ് കപ്പ് ക്വാളിഫിക്കേഷൻ്റെ തൊട്ടരികിലാണ് ഇപ്പോൾ അർജന്റീന ഉള്ളത്. ഇന്നത്തെ മത്സരത്തിൽ അവരുടെ വിജയ ഗോൾ തിയാഗോ അൽമേഡയുടെ വകയായിരുന്നു. മധ്യനിരയിലും മാറ്റങ്ങളുമായിട്ടാണ് അർജന്റീന ഇറങ്ങിയത്. ഇന്ന് Rodrigo De Paul കളിക്കാനുണ്ടായിരുന്നില്ല. നമ്മൾ ഇന്നലെ അർജന്റീനയുടെ പ്ലേയിങ് ഇലവൻ എങ്ങനെയാവും എന്നതിനെക്കുറിച്ച് വീഡിയോ ചെയ്തിരുന്നു. സെയിം പ്ലേയിങ് ഇലവനാണ് കളിക്കളത്തിലേക്ക് ഇറങ്ങിയത്. മധ്യനിരയിൽ Rodrigo De Paul ഇല്ല. പകരം ഇന്ന് എൻസോ ഫെർണാണ്ടസും അലക്സിസ് മാക്കലിസ്റ്ററും ലിയാൻഡ്രോ Paredes ഉം ഒരുമിച്ചാണ് ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിൽ നമ്മൾ ഏറെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുള്ളത് Rodrigo ഡി പോളിൻ്റെ ആബ്സെൻസ് എന്തുകൊണ്ട് സംഭവിച്ചു എന്നുള്ളതാണ്. ഇന്ന് ഇന്നലെ തന്നെ അതുമായി ബന്ധപ്പെട്ട റിപ്പോർട്ടുകളുണ്ടായിരുന്നു. ഒന്ന്, യെല്ലോ കാർഡ് സസ്പെൻഷൻ്റെ സാധ്യതയുണ്ട്. പക്ഷേ ആ സാധ്യത മാക്കലിസ്റ്റർക്കും എൻസോക്കും ഒക്കെ ഉണ്ടായിരുന്നു. Rodrigo ഡി പോളിന് മറ്റൊരു പ്രശ്നം കൂടിയുണ്ട്. അദ്ദേഹത്തിന് ഒരു നോക്ക് ലഭിച്ചിട്ടുണ്ടായിരുന്നു, ചെറിയ ഡിസ്കംഫേർട്ട് ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് അദ്ദേഹത്തെ കളിപ്പിക്കണ്ട എന്ന് തീരുമാനിച്ചത്. Brazil ഇനെതിരെ ഇനി അദ്ദേഹം കളിക്കുമോ എന്നുള്ള ചോദ്യമുണ്ട്. അതിന് ഇന്ന് ലയണൽ Scaloni മത്സരശേഷം ഉത്തരം പറഞ്ഞിട്ടുണ്ട്. Scaloni യെസ്, Brazil ഇനെതിരെ Rodrigo De Paul ഉണ്ടാവും എന്നാണ് ആദ്യം പറഞ്ഞതെങ്കിലും പിന്നീട് അദ്ദേഹം ഒന്നുകൂടി അത്ര സ്പെസിഫിക് അല്ലാത്ത രൂപത്തിലേക്ക് ആ ആൻസറിനെ മാറ്റി we will do our best എന്നാണ്, ഞങ്ങളുടെ ഏറ്റവും ബെസ്റ്റ് ചെയ്യും Rodrigo ഡി പോളിനെ കളിപ്പിക്കാൻ എന്ന് അദ്ദേഹം ഒന്ന് അത് കൃത്യതയില്ലാത്ത രൂപത്തിലേക്ക് മാറ്റി. ഏതായാലും അതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് Rodrigo De Paul ഉണ്ടാവും എന്ന് തന്നെയാണ്. Brazil ഇനെതിരെ മധ്യനിരയിൽ Rodrigo ഡി പോളും അലക്സിസ് മാക്കലിസ്റ്ററും എൻസോ ഫെർണാണ്ടസും ഒരുമിച്ചിറങ്ങും എന്ന് തന്നെ വേണം പ്രതീക്ഷിക്കാൻ. മുന്നേറ്റങ്ങൾ നയിക്കാൻ ഇതേ കോമ്പിനേഷൻ തന്നെയായിരിക്കും തിയാഗോ അൽമേഡയും എൻസോ ഫെർണാണ്ടസും ഹൂലിയാനോ സിമിയോണിയും. നിക്ലാസ് ഗോൺസാലസിന് പരിക്ക് പറ്റിയതുകൊണ്ട് അദ്ദേഹത്തിന് പരിക്കല്ല, അദ്ദേഹത്തിന് റെഡ് കാർഡ് കിട്ടി. ആ ഒരു അവസാന ഘട്ടത്തിൽ ബോൾ കിക്ക് ചെയ്യാൻ വേണ്ടി ശ്രമിച്ചപ്പോൾ എതിരാളിയുടെ ദേഹത്ത് കൊണ്ടു. അപ്പോൾ അത് റെഡ് കാർഡ് കണ്ട് അദ്ദേഹം പുറത്തായതുകൊണ്ട് അപ്പോൾ പിന്നെ അവിടെ ഒരു മാറ്റത്തിനുള്ള സാധ്യതയില്ല. സിമിയോണിയും അൽമേഡയും Julien Alvarez ഉം ചേർന്നുകൊണ്ട് തന്നെ Brazil ഇനെതിരെയും മുന്നേറ്റങ്ങൾ നയിക്കും എന്ന് വേണം പ്രതീക്ഷിക്കാൻ. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.